നമോ നമഃ. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞുകൊണ്ടിരുന്നത് എന്തുകൊണ്ടാണ് ഈ പൗരാണികങ്ങളായിട്ടുള്ള ഗ്രന്ഥങ്ങളിൽ ഗുപ്തമായിട്ട് കാര്യങ്ങളെ വെക്കാൻ കാര്യം. അത് മനസ്സിലാക്കണമെങ്കിൽ വളരെയധികം ശ്രദ്ധയോടും വളരെയധികം അതിൻ്റെ ആ കോണ്ടക്സ്റ്റിനെ പറ്റി ചിന്തിച്ചിട്ടും വേണം, സിംബോളിക്കായിട്ടുള്ള കാര്യങ്ങളാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേണം അതിനെ അനലൈസ് ചെയ്ത് ഉൾഗ്രഹിക്കാൻ. അതെന്താണ് ഇത്രയൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടി വരുന്നത്? കാര്യം നേരെ അങ്ങോട്ട് തുറന്ന് പറഞ്ഞാൽ പോരെ? അത് എന്താണ് അങ്ങനെയൊക്കെ നമുക്ക് നല്ലതാകാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അതിനെ എന്തിനാണ് ഇത്രയധികം പൊതിഞ്ഞു വച്ച് അവതരിപ്പിക്കുന്നത്? എല്ലാവർക്കും ഒരുപോലെ കൊടുക്കുന്നതിൽ എന്താണ് കുഴപ്പം? എല്ലാവരുടെയും ഉന്നമനമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ എല്ലാവർക്കും ഒരുപോലെ അങ്ങ് കൊടുത്താൽ പോരെ അറിവ് എന്ന് നമുക്ക് എല്ലാവർക്കും തോന്നാം. അതാണ് നമ്മൾ പലപ്പോഴും തെറ്റിദ്ധരിച്ചുകൊണ്ട് അറിവ് എല്ലാവർക്കും ഒരുപോലെ കൊടുക്കാൻ പറ്റുന്ന ഒന്നല്ല. അത് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഓരോരുത്തർക്കും കൊടുക്കേണ്ട അറിവ് വ്യത്യസ്തമാണ്. എന്താ കാര്യം? ഓരോരുത്തരുടെയും സംസ്കാരം വ്യത്യസ്തമായിരിക്കും. സംസ്കാരം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ സ്വീകരിച്ച് ഇന്ദ്രിയങ്ങളിൽ കൂടി സ്വീകരിച്ചു വച്ചിട്ടുള്ളതും സാമൂഹ്യ ആയിട്ടുള്ള നമ്മളുടെ പ്രതിബദ്ധതയും ഒക്കെ കൂടി കൂടിക്കലർന്ന് നമുക്ക് ഒരു വ്യക്തിത്വം എന്ന് പറയുന്നത് രൂപപ്പെട്ട് അതിനെ അടിയിൽ നമ്മളുടെ ഈ മനസ്സിന്റെ അടിത്തട്ടിൽ സ്റ്റോക്ക് ചെയ്തിരിക്കുന്നതാണ് സംസ്കാരം എന്ന് പറയുന്നത്. ചിത്തത്തിൽ അങ്ങനെ ചിത്തത്തിന്റെ ഉപരിതലത്തിലാണ് സംസ്കാരം വരുന്നത്. മനോബുദ്ധി അഹങ്കാര ചിത്തം എന്ന് നാലായിട്ട് തിരിക്കുമ്പോൾ ആ മനസ്സ് ശരിയായിട്ടങ്ങനെ ഏറ്റവും ഉപരിതലത്തിൽ ഉള്ള ഒരു ഗോളം ആയിട്ട് നമ്മളെ വ്യക്തിയെ സങ്കല്പിച്ചു കഴിഞ്ഞാൽ ആ ഗോളത്തിന്റെ ഉപരിതലത്തിൽ ഉള്ള ഭാഗം, ആ അറ്റ്മോസ്ഫിയറാണ് മനസ്സ് എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ അകത്തേക്ക് പോവുകയാണ്. ഈ മനസ്സ് എന്ന് പറയുന്നത് എന്താണ്? നമ്മളുടെ ഭൂമിയുടെ അന്തരീക്ഷം തന്നെ എടുത്തോളുക. ഭൂമിയുടെ അന്തരീക്ഷത്തിൽ നമ്മൾ ഏറ്റവും അടിത്തട്ടിലേക്ക് അടിത്തട്ടിലേക്ക് വരുമ്പോൾ ഏറ്റവും പൊക്കത്തിലേക്ക് ഹൈഡ്രജൻ ബലൂൺ എന്ന് പറഞ്ഞാൽ പൊക്കത്തിലേക്ക് പോകുന്നതായിട്ട് കാണാം അല്ലേ? അപ്പോൾ ഏറ്റവും ചലന സ്വാതന്ത്ര്യം ഉള്ള വിധത്തിലുള്ള ആ വാതകങ്ങളൊക്കെ മേളിലേക്കാണ് പോകുക. എന്താ കാര്യം? അതിനേക്കാൾ ഡെൻസിറ്റി കൂടിയതെല്ലാം താഴോട്ട് കിടക്കും. അപ്പൊ അങ്ങനെ വരുമ്പോൾ താഴോട്ട് താഴോട്ട് വരുമ്പോഴത്തേക്കും കട്ടി കൂടി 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 എന്നുവെച്ചാൽ അതിന്റെ ഈ ഡെൻസിറ്റി കൂടി കൂടി വരും എന്നർത്ഥം. പൊക്കത്തിലേക്ക് ചെല്ലും തോറും ഡെൻസിറ്റി കുറഞ്ഞു വരും. അപ്പോൾ വാതകങ്ങളിലാണെങ്കിലും ഡെൻസിറ്റി വ്യത്യാസമുണ്ട് ഇഷ്ടം പോലെ. അതുകൊണ്ടാണ് ചില വാതകങ്ങൾ താഴെ ഭാഗത്ത് കൂടുതലായിട്ട് കാണണം, ചില വാതകങ്ങൾ നമ്മൾ വെളിച്ചെണ്ണയും പച്ചവെള്ളത്തിലെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കഴിഞ്ഞാൽ രണ്ടും ദ്രാവകമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. വെളിച്ചെണ്ണ ആ വെള്ളത്തിന്റെ പൊക്കത്തിൽ പൊങ്ങിക്കിടക്കും. എന്താണ്? വെളിച്ചെണ്ണയ്ക്ക് ഡെൻസിറ്റി കുറവാണ്, പച്ചവെള്ളത്തിന് ഡെൻസിറ്റി കൂടുതലാണ്. അതുകൊണ്ട് എന്നാൽ കുറച്ച് മെർക്കുറി എടുത്തു കഴിഞ്ഞാലോ അതും ദ്രാവകമായിട്ടാണ് കിടക്കണമെന്ന് വെച്ചാൽ മെർക്കുറി ഒഴിക്കുമ്പോൾ നേരെ പച്ചവെള്ളത്തിൽ അടിത്തട്ടിൽ കിടക്കും. അപ്പൊ മെർക്കുറി ആദ്യത്തെ ഒരു ലെവല്, പിന്നെ പച്ചവെള്ളം, പിന്നെ എന്താണ് വെളിച്ചെണ്ണ, പിന്നെ കുറച്ച് മണ്ണെണ്ണ ഒഴിക്കുകയാണെങ്കിൽ അത് അതിന്റെ മേളിലായിരിക്കും കിടക്കുക. ഇങ്ങനെ നമ്മൾ ഡെൻസിറ്റി അനുസരിച്ച് പല ലെയറായിട്ടാണ് കിടക്കുക. അതുപോലെയാണ് വ്യക്തി എന്നുള്ള ആ ഒരു കൂട്ടായ്മയിൽ, ഒരു കൂട്ടായ്മയാണ് വ്യക്തി എന്ന് പറയുന്നത്. കൂട്ടായ്മ എത്ര യൂണിറ്റുകളുടെ കൂട്ടായ്മയാണ്? അനന്തകോടി യൂണിറ്റുകളുടെ കൂട്ടായ്മയാണ്. അതിന് ഏറ്റവും ഡെൻസിറ്റി കൂടിയതെന്ന് പറയുന്ന ആ ഭാഗങ്ങൾ ചേർന്നാണ് നമ്മളുടെ ശരീരം എന്ന് പറയുന്ന ഒരു കുപ്പി പോലെ. ഇതിനകത്ത് ഒരു കുപ്പിയുടെ സ്ഥാനം ആലോചിച്ചോളൂ. ശരീരം കൊണ്ടുണ്ടാക്കിയ ഒരു കുപ്പിയിൽ അത് അതിനകത്ത് പിന്നെ ദ്രാവക കരം ആയിട്ട് ശരീരം എന്ന് കൂട്ടിക്കൊള്ളു. ശരീരം. അപ്പം ദ്രാവകം, വാതകം, ഊർജം എന്നിങ്ങനെ പല ലെയറുകളായിട്ട് ഈ കാര്യങ്ങളൊക്കെ ദ്രാവകം ഇതിനകത്ത് തന്നെയായിരിക്കും, വാതകവും ഇതിനകത്തുനിന്ന് പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കും. അകത്തും പുറത്തുമായിട്ട് കുറച്ചൊക്കെ വ്യാപിക്കാം. പക്ഷെ എന്നാലും വ്യക്തിയെ സംബന്ധിച്ചുള്ള വാതകം എന്ന് പറഞ്ഞാൽ ഈ അതിൻ്റെ ഉള്ളിൽ തന്നെയാണ് പ്രവർത്തനത്തിന് ഉള്ളത്. പ്രാണവായു എന്ന് പറയുന്നത് എപ്പോഴും ഉള്ളിലായിരിക്കും. എന്നാൽ അതിന് പുറത്തേക്ക് പോകാനും വരാനും പുറത്തുനിന്ന് വായുവിനെ സ്വീകരിക്കാനും പുറത്തുനിന്നുള്ളത് അല്ല അകത്തുനിന്നുള്ളത് പുറത്തേക്ക് കളയാനും ഒക്കെ സ്വാതന്ത്ര്യം കൂടിയിരിക്കും. ശരീരത്തിന് എപ്പോഴും തൻ്റെ ശരീരം അങ്ങോട്ട് പെട്ടെന്ന് കുറേ ശരീരത്തെ അങ്ങോട്ട് കളയാം, പിന്നെ കുറച്ച് ശരീരത്തെ സ്വീകരിക്കാം എന്നൊന്നും പറഞ്ഞ അവസ്ഥ ശരീരത്തിനില്ല. ശരീരത്തിൽ നിന്ന് ഒരു മുറിവുണ്ടായി ഒരു തൊലിയെങ്കിലും പോയാൽ നമുക്ക് ഭയങ്കരമായിട്ട് വേദനിക്കും. അപ്പം അങ്ങനെ ശരീരത്തിന് കൂടുതൽ പുറത്തേക്ക് പോകാനോ വരാനോ, ഈ കൂട്ടായ്മയിൽ നിന്ന് പുറത്തേക്ക് പോകാനോ വരാനോ ഷേപ്പ് മാറാനോ ഒക്കെയുള്ള സ്വാതന്ത്ര്യം കുറവായിരിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മളുടെ സർക്കുലേറ്ററി സിസ്റ്റത്തിന് അതിന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സഞ്ചാര സ്വാതന്ത്ര്യം കൂടുതലുണ്ട്. കുറേയൊക്കെ പുറത്തേക്ക് പോകും, കുറേയൊക്കെ എടുക്കും, വെള്ളമാണെങ്കിലും നമ്മൾ കുടിക്കും, മൂത്രമായിട്ടുമൊക്കെ അങ്ങ് പോകും. മനസ്സിലാണ്ടോ? അപ്പൊ ഇങ്ങനെ കൂടുതൽ കൂടുതൽ ഖരമായിട്ട് വരുന്ന അവസ്ഥകൾക്ക്, ഇപ്പൊ എല്ലുകൾക്കും പല്ലുകൾക്കും ഒന്നും നമുക്ക് പെട്ടെന്ന് പോകാനോ പിടിക്കാനോ വളരെ ശക്തമായിട്ടിരിക്കും. അപ്പൊ ഖരാവസ്ഥ കൂടിക്കൂടിയിരിക്കുമ്പോൾ അതിൽ നിന്ന് വ്യത്യാസം വരാൻ പ്രയാസമാണ്. അതുകൊണ്ട് അത് ഒരു കണ്ടെയ്നറായിട്ട് വർക്ക് ചെയ്യുന്നു എന്ന് കൂട്ടാ. ഈ കണ്ടെയ്നറിനകത്താണ് എന്തൊക്കെ പിന്നെ ഉള്ളത്? പഞ്ചഭൂതങ്ങളിൽ വാതകം, അല്ല ദ്രാവകം, വാതകം, ഊർജം, പിന്നെ മനസ്സ് എന്ന് പറയുന്ന ഒരു മനസ്സ് എന്ന് പറയുന്നതിന്റെ അതും വളരെ ഡിവിഷനുണ്ട്. പക്ഷെ നമ്മൾ എല്ലാത്തിനെയും കൂടി ഒരു മനസ്സ് എന്നാണ് ഇപ്പൊ പറയുന്നത്. ആ മനസ്സ് അതിനാണ് ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യമുള്ളത്. എന്താ കാര്യം? അതിന്റെ ഡെൻസിറ്റി കുറഞ്ഞു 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 വന്ന് നമ്മളുടെ ഭൗതികമായിട്ടുള്ള കണക്ക് കൂട്ടലിൽ ഡെൻസിറ്റി ഇല്ല എന്ന് ഒരു അവസ്ഥയിലേക്ക് എത്തും. മനസ്സിലായോ? അപ്പോ പക്ഷെ ഡെൻസിറ്റി ഇല്ല എന്നുള്ളതല്ല അവിടെ അർത്ഥം. നമ്മളുടെ ഇന്ദ്രിയഗോചരത്വം അതിനില്ല. നമ്മളുടെ ഇപ്പോഴത്തെ എക്യുപ്മെന്റ്സിന് അതിനെ കണ്ടുപിടിക്കാൻ പറ്റുകയില്ല. നമ്മുടെ മനസ്സിന് ഭയങ്കര ഭാരമാണ് എന്നൊക്കെ നമ്മൾ പറയും. അതെന്താണ് ഭാരം? അത് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, പക്ഷെ അത് നമുക്ക് ഇന്ദ്രിയങ്ങൾ കൊണ്ട് അതിനെ ഡിറ്റക്ട് ചെയ്യാനോ അതോ നമ്മളിപ്പോ ഉണ്ടാക്കിയേക്കുന്ന ഈ എന്താണ് നമ്മുടെ ടൂൾസ് കൊണ്ട് അതിനെ അളക്കാനോ പറ്റാത്തത് കൊണ്ടാണ് നമ്മൾ ഭൗതികമായിട്ട് ഇല്ല എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ നമ്മളുടെ ഏറ്റവും കൂടുതൽ നമ്മളുടെ വ്യക്തി എന്നുള്ള നിലയ്ക്ക് വരുന്നത് എന്താണ്? ഈ മനസ്സ് എന്ന് പറയുന്ന കൂട്ടായ്മയാണ്. ഏത് മനസ്സ് എന്ന് പറയുന്നത്?
മനസ്സ് എന്ന് പറയുന്നത് തന്നെ അതിനെ ശരിയായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ മനോബുദ്ധി അഹങ്കാര ചിത്തം എന്ന് നാലായിട്ട് തിരിച്ചു. ഏത്? ഈ ശരീരം എന്ന് പറഞ്ഞതിനെ നമ്മൾ നാലായിട്ട് തിരിച്ചു. എങ്ങനെ? ഖരം, ദ്രാവകം, വാതകം, ഊർജം. ഇത്രയും നാലായിട്ട് തിരിച്ചിട്ടാണ് അതിനെ നമ്മൾ ശരീരം എന്ന് പറയുന്നത്. ഊർജവും ചേർന്ന ഊർജം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉഷ്ണമൊക്കെ എടുത്തില്ലേ, മരിച്ചു കഴിഞ്ഞാൽ ശരീരവും ഈ മനസ്സുമായിട്ട് വേർപെട്ട് കഴിയുമ്പോൾ എന്തു പറ്റും? ഈ ചൂടില്ലാതെ പോകും അവിടെ. പിന്നെ ഇതിന് നമ്മളുടെ വ്യക്തിക്കുള്ള ആ ഊർജം അവിടെ ഇല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളുടെ ശരീരം എന്ന് പറയുന്നത് എന്താണ്? ഖരദ്രാവകവാത ഊർജം. പിന്നെയോ മനസ്സ് എന്ന് പറയുന്നതോ അവിടെ ഘടകത്തിലും മനസ്സ് എന്നൊരു പേര് കൊടുത്തിട്ടുണ്ട്. മനോബുദ്ധ്യഹങ്കാര ചിത്തം, ഇങ്ങനെ നാലെണ്ണം അവിടെയുണ്ട്, നാലെണ്ണം ഇവിടെയുണ്ട്. അപ്പോൾ ഏതിന് പ്രാധാന്യം കൊടുത്ത് പറയുന്നു അതിനെ നമ്മൾ അഞ്ചായിട്ട് അതിനെ കൂട്ടി അതിനെ ഡിവൈഡ് ചെയ്തിട്ട് മറ്റ് നാലെണ്ണത്തിനെ ഒന്നായിട്ട് കൂട്ടി അഞ്ചായിട്ടെടുക്കും. അതാണ് പഞ്ചഭൂതങ്ങൾ എന്ന് പറയുമ്പോൾ എന്ത് ചെയ്യും? എന്താണ്? ഖരം, ദ്രാവകം, വാതകം, ഊർജം, ആകാശം എന്ന് പറയും. ആകാശം എന്ന് പറയുന്നത് എന്താണ്? മനോബുദ്ധി അഹങ്കാര ചിത്തം എന്നുള്ളതാണ് നമ്മളുടെ ഈ വ്യക്തിയിലുള്ള ആകാശം. അതാണ് വ്യക്തി ശരിക്കും. ആ വ്യക്തിയുടെ വാസസ്ഥലം അല്ലെങ്കിൽ വ്യക്തിയുടെ വെഹിക്കിൾ ഒക്കെ ആയിട്ട് പ്രവർത്തിക്കുന്നതാണ് ശരീരം എന്ന് പറഞ്ഞാൽ ഒരു കമ്പ്യൂട്ടറിന്റെ സോഫ്റ്റ്വെയറും ഹാർഡ്വെയറും പോലെ. ഹാർഡ്വെയർ എന്ന് പറഞ്ഞാൽ കമ്പ്യൂട്ടറിൽ എന്തെല്ലാം കാര്യങ്ങളുണ്ട്, അതെല്ലാം ചേർന്നതാണ് കമ്പ്യൂട്ടർ എന്നുള്ള ഹാർഡ്വെയർ. എന്നാൽ കമ്പ്യൂട്ടർ എന്നുള്ളതിന്റെ പ്രയോജനം ഇതിനകത്ത് എന്തൊക്കെ ഉണ്ട് എന്നുള്ളതല്ല നമ്മുടെ ആവശ്യം. നമ്മുടെ ആവശ്യം എന്താണ്? എന്തൊക്കെ സോഫ്റ്റ്വെയർ അതിനകത്തുണ്ട് അതനുസരിച്ചിട്ടാണ് നമുക്ക് പ്രവർത്തിപ്പിക്കാൻ പറ്റുന്നത്. ഇതിനകത്ത് അതിനു വേണ്ടിയിട്ടുള്ള ആ സ്ഥാവരങ്ങളായിട്ടുള്ള ആ അവസ്ഥ, അല്ലെ നമ്മളുടെ ഇന്ദ്രിയ ഗോചരത്വമുള്ള എല്ലാം എന്താണ്? കമ്പ്യൂട്ടറിന്റെ ഹാർഡ്വെയർ ആണ്. അതാണ് ഹാർഡ്വെയർ ആയിട്ടുള്ള ഭാഗമാണ് ശരീരം എന്ന് പറയുന്നത്. അതിനകത്ത് എന്തൊക്കെയുണ്ട്? ഖരം, ദ്രാവകം, വാതകം, ഊർജം. ഈ ഊർജം വരെ ഉള്ളത് നമുക്ക് ഇന്ദ്രിയം കൊണ്ട് ഈ ഊർജം ചൂടുണ്ടെങ്കിൽ നമുക്ക് തൊട്ടു നോക്കിയാൽ നമുക്ക് അനുഭവപ്പെടും. അപ്പോൾ അതുവരെയുള്ളത് ഇന്ദ്രിയ ഗോചരത്വമുള്ള ഭാഗമാണ്. അതെ, ആ അത്ര ഇന്ദ്രിയ ഗോചരത്വമുള്ള ഈ ഭാഗം മുഴുവൻ എന്താണ്?
കമ്പ്യൂട്ടറിന്റെ ഹാർഡ്വെയർ പോലെ, അല്ലെങ്കിൽ നമ്മളുടെ ഒരു എന്തെങ്കിലും എണ്ണയോ പച്ചവെള്ളമോ വെളിച്ചെണ്ണയോ എന്തെങ്കിലും മേടിക്കാനുള്ള കുപ്പിയായിട്ട്, അതിന്റെ കണ്ടെയ്നറായിട്ടാണ് പിന്നെ വർത്തിക്കുന്നത്. അതുകൊണ്ടാണ് ഈ മൊത്തം പറയുമ്പോൾ ഒരു കുപ്പി എണ്ണ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ 1 കിലോ എണ്ണ കൊണ്ടുവരൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എണ്ണ എന്തില്ലാതെ കൊണ്ടുവരാൻ പറ്റുകയില്ല, അതിനൊരു കണ്ടെയ്നർ ഇല്ലാണ്ട് എണ്ണ കൊണ്ടുവരാൻ പറ്റുകയില്ല. ഒരു ഗ്ലാസ് പാല് തരുമെന്ന് പറഞ്ഞാൽ പാലാണ് നമുക്ക് കൊണ്ടുവരേണ്ടത്. പക്ഷെ നിന്നോട് പാല് കൊണ്ടുവരാനല്ലേ പറഞ്ഞത്, ഗ്ലാസ് കൊണ്ടുവരാൻ പറഞ്ഞില്ലല്ലോ എന്ന് ചോദിക്കാൻ പറ്റുകയില്ല. ആ ഗ്ലാസ് ഉണ്ടെങ്കിലേ നമുക്ക് പാല് കൊണ്ടുവരാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മൾ എന്ന് പറയുന്ന ഈ വ്യക്തി എന്ന് പറയുന്നത് എന്താണ്? മനോബുദ്ധി അഹങ്കാര ചിത്തങ്ങളുടെ കൂട്ടായ്മയാണ്. ഈ കൂട്ടായ്മയ്ക്ക് എന്താണ്, ഗ്ലാസ് ഇല്ലാതെ പാലിന് വരാൻ പറ്റാത്തതുപോലെ കുപ്പിയില്ലാതെ വേറെ ഏതെങ്കിലും ദ്രാവകത്തിന് വരാൻ പറ്റാത്തതുപോലെ ഒരു ശരിക്ക് ഉറപ്പുള്ള ഒരു സ്ഥിര ആകാരം ഉള്ള ഒരവസ്ഥയില്ലാതെ ഇതുപോലുള്ള ഒഴുകാൻ കഴിവുള്ള ദ്രാവകത്തിനാണെങ്കിലും വാതകത്തിനാണെങ്കിലും ഊർജത്തിനാണെങ്കിലും ഒന്നിനും ഈ ഒരു കണ്ടെയ്നർ ഇല്ലാണ്ട് വരാൻ പറ്റില്ല. ആ കണ്ടെയ്നറായിട്ടാണ് ശരീരം വർത്തിക്കുന്നത്. കണ്ടെയ്നറിന്റെ അസുഖം, കണ്ടെയ്നർ ശുദ്ധമല്ലെങ്കിൽ ഈ കൊണ്ടുവരുന്ന സാധനത്തെ ബാധിക്കും. കൊണ്ടുവരുന്ന സാധനം കണ്ടെയ്നറിലേക്ക് അതിന്റെ കെമിക്കൽ ആക്ഷൻസ് പ്രവർത്തിപ്പിക്കുകയും ചെയ്യും. ഇതുപോലെ അത്രയധികം ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. അതിന്റെ കെമിക്കലായിട്ടുള്ള ആക്ഷൻസ് വരുമ്പോൾ ഇതിനകത്തുള്ള ആസിഡ് എടുക്കുമ്പോൾ നമുക്ക് ഏത് പാത്രത്തിലെടുക്കണം എന്നുള്ളത് വളരെ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ആസിഡ് ഈ പാത്രത്തെ നശിപ്പിച്ചു കളയും എന്നത് പറഞ്ഞ പോലെ പച്ചവെള്ളമാണെങ്കിൽ ഏത് പാത്രത്തിലെടുക്കണം, ഇരുമ്പ് പാത്രത്തിലൊക്കെയാണ് തുരുമ്പടിക്കും. അതുകൊണ്ട് അതിനെ തുരുമ്പെടുക്കാത്ത വിധത്തിൽ അതിനെ സ്റ്റീലാക്കുക അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും അതിനെ കോട്ട് ചെയ്യുകയൊക്കെ വേണ്ടി വരും എന്ന് പറഞ്ഞതുപോലെ നമ്മൾ ഈ അകത്തിരിക്കുന്ന വസ്തുവും പുറത്ത് ഈ കണ്ടെയ്നറുമായിട്ട്, അകത്തും പുറത്തും എന്ന് പറയാൻ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കണ്ടെയ്നർ, പക്ഷെ വാസ്തവത്തിൽ ഈ കണ്ടെയ്നർ എന്ന് പറയുന്നത് എന്താണ്? അത് അകത്തും പുറത്തും എന്നുള്ളതല്ല, അതിന് ഒരു സ്റ്റാൻഡില് തൂക്കിയിടുന്ന വസ്തുക്കൾ പോലെ എന്നേ നമുക്ക് ഉദ്ദേശിക്കാൻ പറ്റുള്ളൂ എന്നർത്ഥം. എന്ന് പറഞ്ഞാൽ ഈ കുപ്പിക്കകത്ത് വെള്ളം കിടക്കുന്ന പോലെയല്ല ഈ ശരീരത്തിൽ വ്യക്തി ഇരിക്കുന്നത്. ശരീരത്തിൽ വ്യക്തി ഇരിക്കുന്നത് പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെ ശരീരത്തിന് പുറത്താണ് വർക്ക് ചെയ്യുന്നത്. മനസ്സിലാണ്ടോ? മനസ്സ് എന്ന് പറയുന്നത് ഈ ശരീരത്തിൽ തൂക്കിയിട്ടിരിക്കുന്ന ഒരു ഹാങ്ങറിൽ തൂക്കിയിട്ടിരിക്കുന്ന ഒരു ഡ്രസ്സിന്റെ ഭാഗം പോലെ ഉള്ളൂ എന്നർത്ഥം. അതിനകത്ത് കൂടുതലും ഭാഗവും ഈ കണ്ടെയ്നറിനകത്തല്ല, അതിനെ ഹോൾഡ് ചെയ്യുന്ന ഈ സ്റ്റാൻഡുമായിട്ട് ബന്ധപ്പെട്ടതല്ല, ആ സ്റ്റാൻഡുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഹാങ്ങറുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നേ ഉള്ളൂ എന്ന് പറയുന്ന പോലെയാണ്. അപ്പോൾ മനോബുദ്ധ്യഹങ്കാര ചിത്തം എന്ന് പറയുന്നത് അതിനകത്തല്ല ശരീരം, അതിനെ പിടിച്ചു നിർത്തുന്ന, അതിനെ നിലനിർത്തുന്ന ഒരു സ്റ്റാൻഡ് പോലെയുള്ളൂ. സ്റ്റാൻഡുമായിട്ട് ചിലപ്പോൾ ഡയറക്റ്റ് പോലും കണക്ഷൻ ഇല്ലാതിരിക്കുന്ന പോലെയാണ് ഈ കണ്ടെയ്നർ എന്ന് പറയുന്നതിനകത്തുള്ള ആ എന്താ പറയുക, കരദ്രാവകവാതക ഊർജങ്ങളാണ് അതിൻ്റെ ഘടനയ്ക്ക് വളരെ പ്രാധാന്യമുള്ളത്. എന്നാൽ മനോബുദ്ധ്യഹങ്കാര ചിത്തങ്ങൾ ഇതിനെ ഒന്ന് ഒരു അവിടെ കൂട്ടായ്മയ്ക്ക് വേണ്ടിയിട്ട് ഒത്തുചേരാൻ വേണ്ടിയിട്ട് ഒരു കാര്യം എന്ന് മാത്രമേ എടുക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് ഈ ശരീരത്തെ സംബന്ധിച്ചത് ഭൗതികമെന്നും വ്യക്തിയെ സംബന്ധിച്ചത് ആത്മീയമെന്നും പറയുന്നത്. ഇത്രയൊക്കെ മനസ്സിലായാലേ നമുക്ക് ബാക്കി മനസ്സിലാവുള്ളൂ. ഇന്നത്തേക്ക് ഇത് മതി. ഓം നമ ശിവായ, നമ ശിവായ, നമ ശിവായ.